ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിജി ഡെൻസ്, വീട് പൊള്ളേത്തൈ. ഞാൻ സ്കൂളിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നു. എൻ്റെ ഭർത്താവ് ഡെൻസ്മോൻ ഇവിടെ ജില്ലാ കോടതിയിൽ സീനിയർ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് മൂന്ന് മക്കളുണ്ട്. മൂത്തയാൾ ക്രിസ് നെവിൻ ഏഴാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ നിയ റോസ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയാൾ നേഹ ജുവൽ ഒരു വയസ്സ് കഴിഞ്ഞു. എ- എനിക്ക് രണ്ട് മക്കളുണ്ടായി. എട്ട് എട്ട് വർഷത്തിന് ശേഷം വീണ്ടും പ്രഗ്നൻ്റായി. അപ്പോൾ ആദ്യത്തെ സ്കാനിങ്ങിൽ ഒത്തിരി കോംപ്ലിക്കേഷൻ ആയിരുന്നു. പിന്നെ ഫൈബ്രോയിഡും പ്ലാസൻ്റ പ്രീവിയ അങ്ങനെ പലവിധ ബ്ലീഡിങ് ഒക്കെ, ഉള്ളിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇത് അബോർഷൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിലും വീണ്ടും പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ I M എസിൽ വന്ന് പ്രാർത്ഥിക്കുകയും സ്നേഹധാരയിൽ സാക്ഷ്യം നൽകുകയും ആന്തരിക സൗഖ്യ ധ്യാനം കൂടുകയും ചെയ്തേക്കാമെന്ന് നേർന്നതിൻ്റെ ഫലമായി ഏഴാം മാസത്തെ സ്കാനിങ്ങിൽ ഫൈബ്രോയിഡിൻ്റെ വളർച്ച കുറഞ്ഞു. അതുപോലെ പ്ലാസൻ്റ പ്രീവിയ ഇതൊക്കെ മാറി കുഴപ്പമില്ലാത്ത ഒരു സ്കാനിങ് റിപ്പോർട്ടാണ് ലഭിച്ചത്. പിന്നീട് ഒരു കുഴപ്പവും കൂടാതെ നോർമൽ ഡെലിവറിയിലൂടെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. I M S അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും I M S അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.